ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എന്തായാലും മോഹൻലാൽ സാറ് ലക്ഷ്മിക്കും മസ്താനിക്കും നല്ല അടാറ് പണി കൊടുക്കുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ പ്രൊമോ തന്നെ മോഹൻലാൽ സാറ് ഫസ്റ്റ് തന്നെ ഇട്ടിട്ട് പണി കൊടുക്കുന്നത് നമ്മുടെ ലക്ഷ്മിക്കാണ്. മോഹൻലാൽ സാർ ഇങ്ങനെ പറയുന്നുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെയെന്ന്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഒരാളോട് പറഞ്ഞ കാര്യം അയാൾ പബ്ലിക്കായിട്ട് പറയുന്നത് ഭയങ്കര മോശമാണെന്നുള്ളതും പറയുന്നുണ്ട്. എന്തായാലും ലക്ഷ്മിക്കും നമ്മുടെ മസ്താനിക്കും നന്നായിട്ട് കിട്ടുന്നുള്ളതിന് ഉറപ്പാണ്. ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം കാത്തു നിന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ലക്ഷ്മിയോട് എന്തായിരിക്കും നമ്മുടെ മോഹൻലാൽ സാറ് പറയാന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയാം. എന്തായാലും വളരെ മോശമായിട്ടാണ് ലക്ഷ്മി ആദിലിനെയും നൂറിനെയും പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ രീതിയിലായിരിക്കും നമ്മുടെ മോഹൻലാൽ സാറ് ലക്ഷ്മിക്കുള്ള മറുപടി കൊടുക്കുക എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മസ്താനും ഒനിയിലും തമ്മിലുള്ള പ്രശ്നത്തിൽ ലക്ഷ്മി ഇടപെട്ടിട്ടാണ് ഇത്രയും വഷളായിട്ടുള്ളത്. എന്തായാലും അതിനുള്ളത് നമ്മുടെ ലക്ഷ്മിക്ക് വയറ് നിറച്ചും കിട്ടുന്നുള്ളതിൽ ഉറപ്പാണ്. മോഹൻലാൽ സാറ് പറയുന്നുണ്ട്, ഇത് മാത്രമല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്, വേറെയും കാര്യങ്ങളുണ്ട്. എന്തായാലും ഗെയിം കളിക്കുമ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിലും ഒക്കത്തിലും ഒരു പരിധി ഉണ്ടെന്നും കൂടെ പറഞ്ഞിട്ടാണ് നിർത്തുന്നത്.